പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആളിമാരൊത്തുകൂടി ആമ്പൽ പൂങ്കടവിങ്കൽ ആയില്യപ്പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്റെ മനവേട ചെറുക്കന്റെ മനം തുടുത്തു. അവളുടെ പാട്ടിന്റെ ലഹരിയിൽ അവൻ മുങ്ങി, അവളുടെ പാട്ടിന്റെ ലഹരിയിൽ അവൻ മുങ്ങി. ഇളം കാറ്റിൽ ഇളകുന്ന വള്ളി പോലെ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
പ്രിയമുള്ളവരെ, പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരു ഗായകനെ പരിചയപ്പെടുത്തുകയാണ്. ശ്രീ ഓനച്ചനേട്ടൻ പുൽപ്പള്ളിയിലെ പൊതുപ്രവർത്തകനാണ്, എല്ലാവർക്കും അറിയുന്ന ആളാണ്. ഓനച്ചേട്ടാ, എന്നാണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു അല്ലേ?
ആ.
എന്തായാലും ഒരു നാല് വരി വേറെ ഏതെങ്കിലും ഒരു പാട്ടും കൂടെ പാടാവോ?
ഒരു ഭക്തിഗാനം നാല് വരി പാടാം.
ഏത് പാട്ടാ?